ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മതിലകം വില്ലേജ് സമ്മേളനം നടത്തി. തൃപ്പേക്കുളം സാംസ്കാരിക നിലയത്തിൽ നടന്ന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സീത ഉദ്ഘാടനം ചെയ്തു.
സംഘടിതമായ സ്വഭാവത്തിൽ സ്ത്രീ സമൂഹം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ശക്തമായ പോരാട്ടം നടത്തേണ്ട സമയം അനിവാര്യമായിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ വീട്ടിലിരുന്നത് കേട്ടിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഒരു ഹാളിൻ്റെ അകത്തിരുന്ന് കേട്ടിട്ട് കാര്യമില്ല. ഇതിനെ പ്രതികരിക്കുവാൻ ചങ്കൂറ്റത്തോടെ നമ്മൾ തൻ്റേടത്തോടെ നമ്മൾ നെഞ്ചുറപ്പോടെ വായുയർത്തി പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങി വരേണ്ട കാലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അതിക്രമിച്ചിരിക്കുക. അത് അത് കാലം അത് അതിക്രമിച്ചിരിക്കുകയാണ്, ഒരു സംശയവും ഇല്ല. ആ ഛത്തീസ്ഗഡിലാണ് ആ പാവപ്പെട്ട സ്ത്രീകൾ പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുവാൻ തയ്യാറായ കന്യാസ്ത്രീമാരെ ആക്രമിക്കുന്നത്, അവിടെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ട്. ഈ കേരളമായ കാരണം നമ്മള് ദുർഗാവാഹിനിക്കാര് തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷം പ്രകടനം നടത്തി, വാളെടുത്തിങ്ങനെ പ്രകടനം നടത്തി. അത് പ്രകടനം നടത്തിയത് ഓർമ്മ, ഇത് കേരളമാണ്, അത് സമ്മതിക്കില്ല എന്നുള്ള പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ബജരംഗദളിലെ സ്ത്രീ വന്ന് police സ്റ്റേഷനിൽ ആരാണ് എഫ് I R തയ്യാറാക്കുന്നത്? ആരാണ് ചോദ്യം ചെയ്യുന്നത്? ഈ ബജരംഗദളിലെ സ്ത്രീയും വേറെ അല്ല, ബജരംഗദളിലെ പുരുഷന്മാരും മറ്റേ തീവ്രവാദ സ്വഭാവമുള്ള സ്ത്രീകളും ദുർഗാ ദുർഗാവാഹിനി അവരും വന്നിട്ടാ ചോദ്യം ചെയ്യുന്നത്.
വില്ലേജ് പ്രസിഡന്റ് ഹസീന റഷീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിന്ദു സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area secretary Sheeja Babu, president Mini Shaji, treasurer C K Girija എന്നിവർ സംസാരിച്ചു. ഇരുപത്തിമൂന്നംഗ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. Secretary Bindu Santhosh, president Jeeja Azeez, treasurer Sumathi Sundaran എന്നിവരെ തെരഞ്ഞെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.